ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ചിക്കാഗോയിൽ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഒരു സുവിശേഷ കൺവെൻഷൻ നടക്കുകയാണ്. ക്രിസ്തു മാനവരാശിയുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചതും അവനിലൂടെ രക്ഷ കരസ്ഥമാക്കുന്നത് എങ്ങനെയെന്നുമുള്ളതായ പ്രസംഗം അനേകരെ അന്നു രാത്രി രക്ഷയിലേക്ക് നയിച്ചു. ഈ പ്രസംഗം കേട്ടുകൊണ്ട് കാതറിൻ എന്ന യുവതി തൻ്റെ കാറിൽ പോവുകയായിരുന്നു. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ അനേകർ ഒരുങ്ങുന്നത് കാതറിൻ തൻ്റെ കാറിലിരുന്ന് കാണുകയുണ്ടായി. അവൾ കാർ നിർത്തി പ്രസംഗം കേൾക്കുവാൻ തുടങ്ങി. കുറച്ചുനേരം പ്രസംഗം ശ്രദ്ധിച്ചപ്പോൾ യേശുവിനെ രക്ഷകനും പിതാവുമായി സ്വീകരിപ്പാൻ അവൾ തീരുമാനിച്ചു. പക്ഷേ ഇന്ന് ഒരു സിനിമ കാണുന്നതിനായി ടിക്കറ്റ് എടുത്തതിനാൽ നാളെയുള്ള മീറ്റിങ്ങിൽ വന്ന് യേശുവിനെ രക്ഷകനായി ഞാൻ സ്വീകരിക്കുമെന്ന് തൻ്റെ ഡയറിയിൽ എഴുതി ഒപ്പിട്ട് കാതറിൻ തിയേറ്റർ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. എന്നാൽ തിയേറ്ററിന് തൊട്ടു മുന്നിൽ എത്തുന്നതിന് മുൻപ് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച് അവൾ എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞു. നാളെ എന്നുള്ളത് ഇന്നായിരുന്നെങ്കിൽ അവൾ യേശുവിനെ കണ്ടുമുട്ടിയേനെ. രക്ഷ പ്രാപിക്കുവാനുള്ള ഒരവസരവും നാം പാഴാക്കരുത്. രക്ഷയ്ക്കായി നാം രണ്ടു കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുക. രണ്ട്, രക്ഷ വായികൊണ്ട് ഏറ്റുപറയുക. മനുഷ്യരക്ഷയ്ക്കുള്ള മഹോന്നത ജീവിതമായിരുന്നു യേശുവിൻ്റേത്. ആ മഹത്തായ രക്ഷാജീവിതമാണ് മരണത്തിനപ്പുറം യേശുനാമത്തെ ശ്രേഷ്ഠമാക്കി തീർത്തത്. ഓർക്കുക, ഭൂമിയിലെ മരണം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. എന്നാൽ ആ മരണയോർദാൻ നമുക്ക് മുൻപിൽ എത്തുന്നതിന് മുൻപായി നമ്മുടെ ഒരുക്കം എത്രത്തോളമായി? മരണത്തിനപ്പുറം കടക്കാൻ നമ്മുടെ ആത്മാവ് ഒരുങ്ങിയിട്ടുണ്ടോ? മരണം നിശ്ചയമാണ്, എന്നാൽ സമയം നിശ്ചയമല്ല. ഓർക്കുക. സങ്കീർത്തനം അറുപത്തിരണ്ട് ഒന്ന്. എൻ്റെ രക്ഷ അവങ്കൽ നിന്നു വരുന്നു, അവൻ തന്നെ എൻ്റെ പാറയും എൻ്റെ രക്ഷയുമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.